നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് 2025 മെയ് അവസാന വാരത്തോടു കൂടി നടക്കാൻ പോകുന്ന വ്യാഴമാറ്റം വഴി മേടം രാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെ മേടം രാശിക്കാരുടെ കഴിഞ്ഞ വർഷം വിശകലനം ചെയ്യുമ്പോൾ ഇവർക്ക് ശനി 11-ാം ഭാവത്തിലായിരുന്നു. കൂടാതെ രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴവും വളരെയധികം അനുകൂല ഫലങ്ങളായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. എന്നിരുന്നാൽ ഇപ്പോൾ വരാൻ പോകുന്ന ശനിമാറ്റവും വ്യാഴമാറ്റവും ഇവർക്ക് അത്ര നല്ല അനുകൂല ഫലങ്ങളായിരിക്കില്ല തരുന്നത്. എന്നിരുന്നാലും ശനിയുടെ മാറ്റം മീനൻ രാശിയിലേക്കായതിനാൽ, അതായത് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് മാറുന്ന ശനി ആയതിനാൽ അത്ര കണ്ട് ദോഷവും പറയാൻ പറ്റില്ല. ഇവിടെ വ്യാഴസംക്രമം 2025 യഥാക്രമം 9, 12 ഭാവങ്ങളിൽ അധിനിവേശം നടത്തും. മിഥുന രാശിയിലെ വ്യാഴത്തിൻ്റെ സംക്രമം കാരണം അത് നിങ്ങളുടെ രാശിയുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴത്തിൻ്റെ സംക്രമ സ്വാധീന നിമിത്തം നിങ്ങളിൽ അലസത വർദ്ധിക്കും. ഇത് നിങ്ങളുടെ ജോലി മാറ്റിവെക്കാൻ ഇടയാകും. പ്രത്യേകിച്ച് ഗവൺമെൻറ് സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഫയലുകളൊക്കെ എത്രയും പെട്ടെന്ന് തീർപ്പാക്കാൻ ശ്രമിക്കുക. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ സപ്പോർട്ട് ലഭിക്കുകയുള്ളൂ. കൂടാതെ ഈ പ്രശ്നങ്ങൾ തടയുന്നതിന് നിങ്ങൾ നിങ്ങളുടെ അലസത ഉപേക്ഷിച്ച് കഠിനാധ്വാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മതപരമായ കാര്യങ്ങളിൽ നിങ്ങൾ സജീവമായി പങ്കെടുക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആത്മീയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിലൊക്കെ വളരെയധികം ഇൻട്രസ്റ്റ് വന്ന് അതിൽ പ്രവർത്തിക്കാനുള്ളൊരു സമയമൊക്കെ കാണുന്നുണ്ട്. മതപരമായ നിരവധി യാത്രകളുണ്ടാകും. നിങ്ങളുടെ കൂട്ടാളികൾ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും മികച്ച സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യും. നിങ്ങളുടെ സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് സഹോദരങ്ങളുമായിട്ട് കുറേ നാളുകളായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോയി ആ സഹോദരങ്ങളുമായിട്ട് നല്ല രീതിയിലൊരു ബന്ധം പുലർത്തിയെടുക്കാൻ സാധിക്കും. അതുവഴി കുടുംബത്തിൽ ഐക്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ചെറിയ രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതിനാൽ ഇങ്ങനെയുള്ള ബന്ധം നമുക്കത് വളരെയധികം അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. കൂടാതെ ബിസിനസ്സിൽ പുരോഗതി കൈവരിക്കാനുള്ള സാധ്യതയുണ്ട്. വൻകിട ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം വിദേശയാത്രകൾ, പ്രത്യേകിച്ച് 12-ലെ ആ ശനി വിദേശയാത്രകളൊക്കെ നടത്തി അനുകൂലമായ ഫലങ്ങൾ തരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അതൊക്കെ ശ്രമിക്കുന്നത് പെട്ടെന്ന് സാധിക്കുന്നതാണ്. കൂടാതെ ഈ 7, 9, 11 ഭാവങ്ങളിൽ കൂടി വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് ബിസിനസ് വികസനം, ഒപ്പം പങ്കാളിയോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കൽ, പരസ്പര ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കൽ, ബിസിനസ് വിപുലീകരണം, ഇതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പങ്കാളിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പങ്കാളിയുമായിട്ടുള്ള ഇപ്പോഴുള്ള ബന്ധം കുറച്ചും കൂടി നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കും വളരെയധികം അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. സാമൂഹിക വലയം വളരും. നിങ്ങൾക്ക് ആ ഒരു സാമൂഹികമായ വലയം വർദ്ധിക്കും. കുറച്ച് കൂടുതൽ ഉയർന്ന ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങളെ കുറച്ച് നിങ്ങളൊരു അറിയപ്പെടുന്ന വ്യക്തിയെ മാറാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ആ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും കിട്ടുക. നിങ്ങളുടെ ബഹുമാന നിമിത്തം നിങ്ങൾക്ക് ഒരുപാട് നല്ല ഫലങ്ങൾ വരും. നിങ്ങളൊരാളെ റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ അയാളെ റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ അതുവഴി നിങ്ങൾക്ക് ഒരു നല്ല ഫലങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഈ സമയത്ത് പിതാവുമായിട്ടുള്ള ബന്ധം കൂടുതൽ സുഖമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിതാവായിട്ടുള്ള ഒരു ബന്ധം കുറച്ചും കൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒക്ടോബർ 19-ന് വ്യാഴം കർക്കിടക രാശിയിൽ നിൽക്കുമ്പോൾ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ഒക്ടോബർ 19-ന് വ്യാഴം കർക്കിടക രാശിയിലേക്ക് മാറുന്നതുകൊണ്ട് കുടുംബത്തിൽ കുറച്ചും കൂടി നല്ലൊരു അന്തരീക്ഷം പ്രതീക്ഷിക്കാം. കൂടാതെ ഡിസംബറിൽ മൂന്നാം ഭാവത്തിൽ വ്യാഴം പിന്നോക്കാവസ്ഥയിൽ പോകുമ്പോൾ ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുടെ പെരുമാറ്റം മോശമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും, ഗവൺമെൻറ് മേഖലയിലാണെങ്കിലും പ്രൈവറ്റ് മേഖലയിലാണെങ്കിലും നിങ്ങൾ ആ സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. കൂടുതൽ കാര്യങ്ങളൊന്നും അവരോട് ഷെയർ ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കി പ്രവർത്തിക്കുക. ശേഷം വരുന്ന സമയം വളരെയധികം ശ്രദ്ധിച്ച് നോക്കിക്കണ്ട് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മേടം രാശിക്കാർ ഈ വ്യാഴമാറ്റത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് ശനിയും വ്യാഴവും ചെറുതായിട്ടൊന്ന് മാറിപ്പോകുന്നത് കൊണ്ട് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ്. അത്യാവശ്യം ചിലവുകളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ആ ഒരു ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് കൊണ്ട് അത്ര ദോഷഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഇനി ഈ ദോഷപരിഹാരത്തിനായിട്ട് വ്യാഴക്ഷേത്രത്തിൽ, അതായത് വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ മുഖ്യപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം 4 പ്രദക്ഷിണം വെച്ച് യഥാശക്തി വഴിപാടൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും നല്ല ഫലങ്ങൾ നൽകുന്നതായിരിക്കും.